Hi, good morning, എല്ലാവർക്കും നമസ്കാരം. Anika Designs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ല. നമ്മുടെ ജൂൺ മാസത്തിൽ പിടികൂടാറുള്ള ആ ഒരു സ്ഥിരം വൈറസ് ഇങ്ങനെ ശക്തമായി പിടികൂടിയിട്ട് കിടപ്പിലായിപ്പോയി. 3 ദിവസം അനങ്ങാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ രാവിലെ കുറച്ചൊന്ന് തല നൂന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് ടെലിഗ്രാമിലിട്, ഞാൻ വോയിസ് കൊടുക്കാമെന്ന് പറഞ്ഞു. ബെഡേ കിടന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. അനങ്ങാൻ വയ്യ, എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ജൂൺ മാസത്തിൽ ഇത് സ്ഥിരം ഉള്ളതായതുകൊണ്ട് ഞാനിപ്പോൾ യൂസ്ഡായി. എല്ലാവരും, ഞാനും മോളും ഹസ്ബൻഡും ഉൾപ്പെടെ ഞങ്ങൾ 3 പേരും കിടപ്പായിപ്പോയി എന്നുള്ളതാണ്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കട്ടോ, സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ് വൈറസ്. അങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ നല്ലൊരു പാറ്റേണുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ പിള്ളേരോട് ചോദിക്കുക, അവർ കൃത്യമായി പറഞ്ഞു തരും. ടിഷ്യൂ ഓർഗൻസ മെറ്റീരിയലിൽ നല്ല ഭംഗിയുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ പാറ്റേണിലുള്ള ഒരു സിംഗിൾ ടോപ്പാണ്. യോക്ക് പോർഷൻ പീച്ച് കളറിൽ വീനെക്കിൽ നല്ല ത്രെഡും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, യോക്ക് പോർഷൻ കട്ടിങ് വന്നിട്ട് നമുക്ക് സ്കേർട്ട് പോലെ ഇരിക്കുന്ന രീതിയിൽ ഓർഗൻസ പ്രിൻറ്റഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഞാനത് സംഭവം കണ്ടില്ല വീഡിയോയിൽ, ഞാനിപ്പോൾ വീഡിയോ കോൾ വിളിച്ച് കാണുന്നുണ്ടായി. നല്ല പാറ്റേൺ ആണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല പ്രിൻറ്റുമാണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ടോപ്പ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെന്താ, പീച്ചിൻ ഒരു പേസ്റ്റൽ ഗ്രീൻ കോമ്പിനേഷനാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്ത് കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ എക്സിക്യൂട്ടീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഡയറക്റ്റ് വീഡിയോ ചെയ്യാത്തതിൻ്റെ എല്ലാ കുറവുകളും ഡീറ്റെയിലിങ്ങിൽ കാണും. ഇത് വന്നിട്ട് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ടച്ചാണ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ല ത്രെഡ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും വരുന്നുണ്ട്. വീനെക്കാണ് കേട്ടോ വരുന്നത്. യോക്ക് പോർഷനിൽ കട്ടിങ് വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് സ്കേർട്ട് വന്നിട്ടുള്ളത്. ബാക്കിൽ വന്നിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ 2 കളർ ചാർട്ടിലാണ് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 745 കേട്ടോ. Medium to XXL size tissue organza skirt and ടോപ്പിൻ്റെ ഈ ഒരു പാറ്റേൺ നമുക്ക് 745 ഫ്രീ ഷിപ്മെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബാക്കിൽ നമുക്ക് ഡോറീസ് ഇല്ല കേട്ടോ, ബാക്കിൽ ഡോറീസ് ഇല്ല, ബാക്കിൽ ഫ്ലീറ്റ്സോട് കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, എല്ലാവരും സാധിക്കുന്നവരൊക്കെ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇപ്പോൾ ഈ സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ മോഡൽ നമുക്ക് ട്രെൻഡിങ് ആണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഒത്തിരി സംസാരിച്ച് സ്ട്രെയിൻ എടുക്കുന്നില്ല. ഇനി 2 വീഡിയോ കൂടി ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹെൽത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.